നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് മനസ്സ് നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി ദിവസവും മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില എത്രയാണെന്ന് നമുക്ക് പരിശോധിക്കാം. വിപണി നിരക്കുകളിൽ പുതുതായി വരുന്ന എല്ലാ മാറ്റങ്ങളും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒരു പവന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി അറുന്നൂറ് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുമാണ്. സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.